കോളേജിൽ പഠിക്കുന്ന സമയത്ത് പൈസ ഇല്ലാതെ വരുമ്പോഴത്തേക്കിനും പതിയെ പതിയെ കിളവന്മാരുടെ കൂടെ കിടന്നു കൊടുക്കാൻ പോകുന്ന നായിക. അപ്പം നമ്മളിന്ന് കാണാൻ പോകുന്നത് വെച്ചാൽ സ്റ്റുഡൻറ്റ് സർവീസ് എന്ന് പറയുന്ന രണ്ടായിരത്തി പത്തിൽ റിലീസ് ചെയ്ത സിനിമയാണ്. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അങ്ങനെ ഈ സിനിമ തുടങ്ങുമ്പോൾ നമ്മളെ കാണിക്കുന്നത് വെച്ചാൽ കൗൺസിലറാകാൻ വേണ്ടി ആഗ്രഹിക്കുന്ന ലോറ എന്ന പേരുള്ള പതിനെട്ട് വയസ്സുള്ള ഒരു പെൺകുട്ടീനെയാണ്. ഒരിക്കൽ ക്ലാസ്സിൻ്റെ ഇടയിൽ വെച്ച് അവൾക്കാണെങ്കിൽ വയറുവേദന അനുഭവപ്പെടുകയും ഹാളിൽ നിന്ന് പുറത്തു പോകാൻ ശ്രമിക്കുമ്പോൾ ബോധം കെട്ട് വീഴുകയും ചെയ്യും. ഒരു ടീച്ചർ വന്ന് അവളോട് രാവിലെ ഒന്നും കഴിച്ചില്ല എന്നൊക്കെ ചോദിക്കും. അപ്പോഴാണ് അവൾക്ക് ഭക്ഷണം കഴിക്കാനുള്ള പൈസയൊന്നും ഇല്ലെന്ന് പറയുന്നത്. അവളുടെ അപ്പനും അമ്മയും സെപ്പറേറ്റ് ആയിട്ട് ദൂരെ ആയതുകൊണ്ട് വീട്ടിൽ നിന്നും പൈസയൊന്നും കിട്ടത്തില്ല. അതുകൊണ്ട് തന്നെ ഇവളാണെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് ഒരു കോൾ സെൻറ്ററിൽ പോയി ജോലി ചെയ്യുമായിരുന്നൊക്കെ പറയും. പക്ഷേ ഇവളുടെ ശമ്പളമാണെങ്കിൽ ബില്ലും വാടകയും എല്ലാം അടച്ചു കഴിയുമ്പോഴത്തേക്കിനും ബാക്കി വരുന്നതുകൊണ്ട് ഭക്ഷണമൊന്നും കഴിക്കാനുള്ളത് തികയത്തില്ലെന്നും കൂടെ അവൾ പറയും. പിന്നീട് ലോറ വീട്ടിൽ തിരിച്ചെത്തുമ്പോഴാണ് അവളുടെ ലീവ് ഇൻ റിലേഷനിലുള്ള കാമുകൻ അവളോട് റൂമിൻ്റെ ഷെയർ ചോദിക്കുന്നത്. അവളുടനെ ഇന്ന് നടന്ന കാര്യങ്ങളൊക്കെ പറഞ്ഞിങ്ങനെ വിഷമിച്ചിരിക്കും. അന്നേരം കാമുകൻ പതിയെ വന്ന് അവളോട് സമാധാനിപ്പിക്കാനായിട്ട് അവളോട് ബന്ധപ്പെടാൻ വേണ്ടി തുടങ്ങും. പെട്ടെന്നാണ് കറണ്ട് പോകുന്നത്. കാരണം ഇവളാണെങ്കിൽ അതിൻ്റെ ബില്ല് അടച്ചിട്ടില്ലായിരുന്നു. അങ്ങനെ മൂടുപോയി അവനാണെങ്കിൽ പോയി പിണങ്ങി കിടക്കും. പക്ഷേ ലോറയാണെങ്കിൽ അന്ന് രാത്രി ഓൺലൈനിൽ മറ്റൊരു ജോലി എങ്ങനെയെങ്കിലും കണ്ടുപിടിച്ചിട്ടേ ഉള്ളൂ എന്ന് തീരുമാനിക്കും. ഓൺലൈനിൽ ഡസൻ കണക്കിന് ജോലി പോസ്റ്റിങ്ങുകൾ കാണും. പക്ഷേ എല്ലാത്തിലും എക്സ്പീരിയൻസ് വേണമായിരുന്നു. അങ്ങനെ അവളാണെങ്കിൽ പതിയെ പതിയെ അഡൽട്ട് വെബ്സൈറ്റിലേക്ക് ചെല്ലും. ഇവിടെ നോക്കുമ്പോഴത്തേക്കിനും ജോൺ എന്ന് പേരുള്ള അമ്പത് വയസ്സുകാരനാണെങ്കിൽ ഓഫർ ചെയ്യുന്ന ഒരു മസാജിങ് ജോലി ഉണ്ടായിരുന്നു. അത് കണ്ടാണെങ്കിൽ അവൾ നോക്കുമ്പോഴത്തേക്കിനും അതിൽ വരുന്ന ഗേൾസിനെ ലൈംഗികമായിട്ടൊന്നും ഉപയോഗിക്കത്തില്ലെന്ന് പ്രത്യേകം മെൻഷൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അവളാണെങ്കിൽ ആ ജോലിയോട് ഓക്കെ പറയും. പിറ്റേന്ന് ലോറയാണെങ്കിൽ ജോണിനെ കാണാനായിട്ട് പോകും. അവർ രണ്ടുപേരും കൂടെ പിന്നീട് ഒരു മുറിയിലേക്ക് പോകും. അവിടെ വെച്ച് ജോണാണെങ്കിൽ അവൾക്കൊരു ലെറ്റർ കൊടുക്കും. അതിൽ പറയുന്ന പോലൊക്കെയായിരുന്നു ഇവളന്ന് ചെയ്യേണ്ടിയിരുന്നത്. അങ്ങനെ അതീ പറഞ്ഞ പോലെ തന്നെ ആദ്യം അവൾ കുളിക്കാൻ പോകും. തിരിച്ച് വന്ന് നോക്കുമ്പോഴത്തേന് ജോണാണെങ്കിൽ തുണിയൊന്നും എടുക്കാതെ കിടക്കുമായിരുന്നു. അങ്ങനെ അവനാണെങ്കിൽ ഇനി അവൾ മസാജ് ചെയ്തോളൂ എന്നുള്ളൊരു മൈൻഡ് സെറ്റ് ഇരിക്കുമ്പോഴാണ് അവൻ നോക്കുമ്പോഴത്തേക്കിനും അവളാണെങ്കിൽ പേടിച്ച് പേടിച്ച് നിൽക്കുന്നത്. ഇവളുടെ പേടി കണ്ടിട്ട് ഇവനാണെങ്കിൽ ഇവളോട് ഇവളുടെ പേഴ്സണൽ കാര്യങ്ങൾ മുഴുവൻ കാര്യങ്ങളും ചോദിക്കും. അവളാണ് എല്ലാം പറയുകയും ചെയ്യും. അവന് മനസ്സിലായി ഇവളൊരു പാവമെന്ന് മനസ്സിലായ ശേഷം ഇവളെ ആണെങ്കിൽ മസാജ് ചെയ്യുന്നത് എങ്ങനെയാണെന്നൊക്കെ ഇവൻ പഠിപ്പിക്കും. അങ്ങനെ ജോണാണെങ്കിൽ ഈ ജോലി വേണ്ട എല്ലാ കാര്യങ്ങളും അവൾക്ക് പറഞ്ഞും കൊടുക്കും, ഒരുപാട് മോട്ടിവേഷനും കൊടുക്കും. പിന്നീട് മൂന്ന് മണിക്കൂർ കഴിഞ്ഞപ്പോഴത്തേക്കിനും അവനാണെങ്കിൽ പറഞ്ഞ പോലെ തന്നെ വാക്ക് പാലിക്കും. അവൾക്കാണെങ്കിൽ മണിക്കൂറിന് നൂറ് വെച്ച് മുന്നൂറ് ഡോളർ കൊടുക്കും. ലോറയാണെങ്കിൽ നല്ല സന്തോഷത്തിലാവും. കാരണം ഒറ്റയടിക്ക് അവളുടെ കുറേ കടം വീട്ടാൻ പറ്റുമായിരുന്നു ഈ പൈസ കൊണ്ട്. പിന്നീട് അവൾ വീണ്ടും കോൾ സെൻറ്ററിലെ ജോലി തുടർന്ന് പോയിക്കൊണ്ടിരിക്കും. അങ്ങനെ അവൾക്ക് പിടികിട്ടി തുടങ്ങും അവിടുത്തെ ശമ്പളം എന്ന് പറഞ്ഞാൽ ഒട്ടുമില്ലെന്ന്. അതുകൊണ്ട് തന്നെ വീണ്ടും അവൾ ഈ അഡൽട്ട് വെബ്സൈറ്റിലേക്ക് തന്നെ വരും. വീണ്ടും ഇതുപോലെ തന്നെ അടുത്തൊരു പരസ്യം കാണും. ഈ പ്രാവശ്യം ലോറ കണ്ടെത്തുന്നതെന്ന് വെച്ചാൽ മണിക്കൂറിന് എഴുപത് യൂറോ തരാമെന്ന് പറയുന്ന ഒരുത്തനെയായിരുന്നു. അങ്ങനെ ആ ഡീലിങ്ങിന് ലോറ ഓക്കെ പറയും. പിന്നീട് ഒരു കഫേ വെച്ച് അവർ തമ്മിൽ കണ്ടുമുട്ടുകയും കുറേ നേരം സംസാരിച്ചിരിക്കുകയും ചെയ്യും. അങ്ങനെ ഈ പുതിയ ആളോട് സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് അവൻ പറയുന്നത് അവനാണെങ്കിൽ അവൻ്റെ ഭാര്യയെല്ലാം ഇട്ടിട്ട് പോയി അവനിപ്പോൾ ഭയങ്കര ഡിപ്രഷനിലായിരിക്കുന്നത്. അതുകൊണ്ട് എങ്ങനെയില്ല അവൻ ഈ ഡിപ്രഷനിൽ നിന്ന് മാറ്റി തരണം. അങ്ങനെ അവളാണെങ്കിൽ അവൻ്റെ കൂടെ ഒരു കാറിലേക്ക് പോകും. പോകുന്ന വഴിക്കാണ് അവൻ പതിയെ അവളോട് ഒരു കിസ് തരാനൊക്കെ പറയുന്നത്. ഏതായാലും അവൾ അവൻ്റെ ഡിപ്രഷൻ മാറാനൊന്ന് ആദ്യം കിസ് കൊടുക്കും. പിന്നീട് അവനാണെങ്കിൽ അവളോട് പതിയെ ഡ്രസ്സെല്ലാം അഴിക്കാൻ പറയും. ലോറയാണെങ്കിൽ അതിനെ സംബന്ധിച്ച് പതിയെ ഡ്രസ്സ് മാറുമ്പോഴാണ് പെട്ടെന്ന് ഇവൻ്റെ സ്വഭാവം മാറുന്നത്. അവനാണെങ്കിൽ ഇവളെ ഫോഴ്സ് ചെയ്യാൻ തുടങ്ങും. കാറിൻ്റെ അകത്തെ ആ സ്പേസ് ആയിരുന്നോണ്ട് ഇവൾക്കാണെങ്കിൽ തിരിച്ച് പ്രതികരിക്കാൻ പോലും പറ്റുന്നുണ്ടായിരുന്നില്ല.
പിന്നീട് അവനാണെങ്കിൽ ഏതായാലും പറഞ്ഞ പൈസ വാക്ക് പാലിക്കും. മണിക്കൂറിന് എഴുപത് വെച്ച് ഒരു ഇന്ന തുക ഇവളിലേക്ക് കൊടുത്ത ശേഷം അവനാണെങ്കിൽ കാറും എടുത്ത് പോകും. തിരിച്ച് വീട്ടിൽ വന്ന ലോറയാണെങ്കിൽ ഭയങ്കര വിഷമത്തിലായിരുന്നു. അവളാണെങ്കിൽ അവളുടെ കാമുകനോട് പറയും ഇന്നാണെങ്കിൽ ഒരുത്തൻ അവളെ റേപ്പ് ചെയ്തെന്നും അതിന് ഒരു പൈസയ്ക്ക് വേണ്ടി അവളാണെങ്കിൽ ഒരുത്തൻ്റെ കൂടെ കിടന്നു കൊടുക്കേണ്ട ഒരു അവസ്ഥ വന്നെന്നൊക്കെ. അവനാണെങ്കിൽ ഇതൊന്നും സീരിയസ് ആയിട്ട് എടുക്കത്തില്ല. അവനാണെങ്കിൽ ഒരു കളിയാക്കിയ രീതിയിലാണെങ്കിൽ ഇതൊരു തമാശയായിട്ടൊക്കെ എടുക്കും. കാണുമ്പോൾ അവൾക്ക് ദേഷ്യം വരും. അവൾ ഉടനെ തന്നെ അവനുമായിട്ടുള്ള ബന്ധം ഉപേക്ഷിച്ച് ഇറങ്ങും. ഇപ്പോൾ ഏതായാലും സ്വന്തമായിട്ട് കൈ പൈസ ഉള്ളതുകൊണ്ട് അവളാണെങ്കിൽ വേറെ റൂമാണെങ്കിൽ റെൻറ്റിനെടുക്കും. അതെല്ലാം കഴിഞ്ഞാണ് വൈകുന്നേരം ബാറിൽ പോയിരുന്ന് വെള്ളം അടിക്കാൻ തുടങ്ങുന്നത്. അവിടെ വെച്ചാണ് അവൾ ആദ്യമായിട്ട് ബെഞ്ചമിനെ കാണുന്നത്. അവിടെ വെച്ച് രണ്ടുപേരും സംസാരിച്ച് സംസാരിച്ച് അവർ രണ്ടുപേരും തമ്മിൽ നല്ലൊരു ബോണ്ടാകും. പോകുന്നതിന് തൊട്ടുമുമ്പായിട്ട് ബെഞ്ചമിനാണ് അവൾക്കൊരു കിസ് കൊടുത്ത ശേഷം ബൈ പറഞ്ഞിട്ട് പോകും. പിന്നീട് ലോറ പോകുന്നതെന്ന് വെച്ചൊരു ഫോട്ടോഷൂട്ടിന് വേണ്ടിയാണ്. അവിടെ ചെന്ന് ഒരുപാട് ഫോട്ടോ എടുത്ത ശേഷമാണ് ഫോട്ടോഗ്രാഫറാണെങ്കിൽ അവളോട് ഒരു പുതിയൊരു ക്ലയൻ്റ് ഉണ്ട്, അവൻ്റെ കൂടെ കിടന്നു കൊടുക്കുകയാണെങ്കിൽ ഇഷ്ടം പോലെ പൈസ കിട്ടുമെന്നുള്ള കാര്യം പറയുന്നത്. പക്ഷേ ഇവൾക്കാണെങ്കിൽ അങ്ങനെ കിടന്നു കൊടുക്കാൻ താല്പര്യമില്ലായിരുന്നു. ഇവളെ ഫോട്ടോഗ്രാഫറോട് പറയും ഇവൾ ആ ടൈപ്പ് പെണ്ണൊന്നുമല്ല, തൽക്കാലം ഈ കാശ് മാത്രം മതിയെന്ന് പറയും. അപ്പോഴാണ് ഫോട്ടോഗ്രാഫർ പറയുന്നത് ഇവളുടെ ഈ പ്രായത്തിലുള്ള ഒരുപാട് ഗേൾസ് വരുന്നുണ്ട്, സംശയമുണ്ട്, അതിനെപ്പറ്റിയൊക്കെ ഒന്ന് അന്വേഷിച്ച് നോക്കാൻ പറയും. പിന്നീട് വീട്ടിൽ വന്ന ലോറയാണെങ്കിൽ ഇതുപോലത്തെ സൈറ്റുകളിൽ നിന്ന് ഒരുപാട് പെൺകുട്ടികളെ പരിചയപ്പെടാൻ നോക്കും. അങ്ങനെ ആദ്യം കാണുന്ന പെൺകുട്ടിയോട് തന്നെ ഇതിനെപ്പറ്റി ചോദിക്കുമ്പോഴത്തേക്കിനും അവൾ ഫുൾ സപ്പോർട്ട് ഇവൾക്ക് കൊടുക്കും. എന്നിട്ട് ഇവളോട് പറയും ഇതൊക്കെ സത്യം പറഞ്ഞാൽ നോർമലാണ്, ഇത്രയും പൈസ ഉണ്ടാക്കാൻ പറ്റുന്ന വേറൊരു ഫീൽഡൊന്നും ഇല്ലെന്ന് പറയും. പിന്നീട് ലോറ കോളേജിൽ ചെല്ലുമ്പോൾ ഒരുപാട് പെണ്ണുങ്ങളെ ശ്രദ്ധിച്ചു തുടങ്ങും. അവർ കിട്ടിയിരിക്കുന്ന എക്സ്പെൻസീവ് സാധനങ്ങളൊക്കെ ശ്രദ്ധിച്ചിട്ട് അവരെപ്പറ്റി അന്വേഷിക്കുമ്പോൾ എല്ലാം പിടികിട്ടും ഇവരെല്ലാം ഇതുപോലെ തന്നെ പലരുമായിട്ട് കിടന്നു കൊടുക്കുന്നുണ്ടെന്ന്. ഇതെല്ലാം കഴിഞ്ഞ് ലോറയാണെങ്കിൽ പഴയ അഡൽട്ട് വെബ്സൈറ്റ് വഴി തന്നെ പുതിയൊരു ക്ലയൻറ്റിനെ കിട്ടും. ഈ ക്ലയൻ്റ് എന്ന് വെച്ചാൽ കോടീശ്വരനായി ഒരുത്തനായിരുന്നു. അവനാണെങ്കിൽ ഫുൾ ടൈം അവരുടെ വേലക്കാരാണെങ്കിൽ സെക്സി ലുക്കിൽ തന്നെ നടക്കണമായിരുന്നു. അങ്ങനെ ലോറയുടെ ജോലി അതായിരുന്നു, ഇറക്കം കുറഞ്ഞ ഡ്രസ്സ് വിട്ടിങ്ങനെ അവൻ്റെ മുന്നിൽ കൂടെ ഫുൾ ടൈം നടക്കണം. പകുതിയാകുമ്പോൾ അവനാണെങ്കിൽ അവളോട് ചോദിക്കും, ആഴ്ചയിൽ ഒരു ദിവസം അവൻ്റെ കൂടെ രാത്രി സ്പെൻഡ് ചെയ്യുവാണെങ്കിൽ ഇതിൻ്റെയൊക്കെ ഡബിൾ എമൗണ്ട് തരാം, അതിനെപ്പറ്റി ആലോചിച്ച് നോക്കാൻ പറയും. ലോറയാണെങ്കിൽ ആലോചിച്ചേക്കാന്നൊക്കെ പറഞ്ഞ് സമ്മതിക്കും. ഇതെല്ലാം കഴിഞ്ഞ് കോളേജിലാണെങ്കിൽ എക്സാമിൻ്റെ റിസൾട്ട് വരുന്ന ദിവസമായിരുന്നു. ലോറയാണെങ്കിൽ എക്സാമെല്ലാം ടോപ്പ് റാങ്കോട് തന്നെ പാസ്സാവുകയും അവൾക്കാണെങ്കിൽ വളരെ സന്തോഷമാവുകയും ചെയ്യും. പിന്നീട് വീട്ടിൽ വരുമ്പോഴാണ് അവൾ ഓർക്കുന്നത് അവൾക്ക് ഇനി പഠിക്കണമെങ്കിൽ ഉറപ്പായിട്ടും ഒരു ലാപ്ടോപ്പ് വേണമെന്ന്. അങ്ങനെ അവളാണെങ്കിൽ ഇവൾ ഏറ്റവും ആദ്യം മീറ്റ് ചെയ്ത കസ്റ്റമറായിട്ടുള്ള ജോണിനെ വിളിക്കും. എന്നിട്ട് ജോണിനോട് ഈ പ്രാവശ്യം ജോൺ പറയുന്ന കണ്ടീഷനെല്ലാം അനുസരിക്കാമെന്ന് പറയും. പിറ്റേന്ന് തന്നെ അവളാണെങ്കിൽ ജോണിനെ പോയി മീറ്റ് ചെയ്യും. അവിടെ വെച്ചാണ് ജോണാണെങ്കിൽ അവളെ ബർത്ത്ഡേക്ക് വിഷ് ചെയ്യുകയും അതുപോലെ തന്നെ അവൾക്ക് ഗിഫ്റ്റായിട്ട് ലാപ്ടോപ്പ് കൊടുക്കുകയും ചെയ്യുന്നത്. അത് കഴിഞ്ഞാണ് ജോൺ അവളോട് പറയുന്നത് ഇത്ര എക്സ്പെൻസീവ് ആയിട്ടുള്ള ഗിഫ്റ്റൊക്കെ തന്നാലേ അതുകൊണ്ട് ഇന്ന് അവൻ പറയുന്ന പോലെ അവൾ കേൾക്കേണ്ടി വരുമെന്ന്. പിന്നീടാണ് ജോൺ ആണെങ്കിൽ അവളുടെ കൈയും കാലും എല്ലാം കെട്ടിയിട്ട് പല പല പരീക്ഷണങ്ങൾ ചെയ്യാൻ തുടങ്ങുന്നത്. അവനാണെങ്കിൽ പല പല ടൂൾസ് മാറ്റി പരീക്ഷിച്ച് ഇവളെ തൃപ്തിപ്പെടുത്താൻ നോക്കിക്കൊണ്ടിരിക്കും. പക്ഷേ ഇവൾക്കാണെങ്കിൽ വേദന മാത്രമായിരുന്നു ഉണ്ടാക്കിക്കൊണ്ടിരുന്നത്. ദേഷ്യം വന്ന് ഇവളാണെങ്കിൽ ഇതെല്ലാം നിർത്താൻ പറഞ്ഞിട്ട് ഡ്രസ്സും പാക്ക് ചെയ്ത് ആ ലാപ്ടോപ്പ് എടുത്തുകൊണ്ട് ആ റൂമിൽ നിന്ന് ഇറങ്ങിപ്പോവും. വീട്ടിൽ വന്ന അവളാണെങ്കിൽ ഈ വേദന ഇതെല്ലാം കൊണ്ട് കരയാൻ തുടങ്ങും. കാരണം ഇന്നത്തെ ദിവസം അവളുടെ ബർത്ത്ഡേയും കൂടെ ആയിരുന്നല്ലോ എന്നോർത്ത്. അന്നേരമാണ് ബെഞ്ചമിൻ അങ്ങോട്ട് വന്ന് അവൾക്ക് ബർത്ത്ഡേ വിഷ് പറയുന്നത്. അതാണ് അവൾക്ക് വളരെ സന്തോഷം ഉണ്ടാക്കും. പിന്നീട് അവർ രണ്ടും കൂടെ കട്ടിലിൽ പോയി കിടന്ന് ബന്ധപ്പെടാൻ തുടങ്ങുമ്പോഴാണ് അവളാണെങ്കിൽ ബെഞ്ചമിനോടുള്ള സത്യമെല്ലാം പറയുന്നത്. ഇവളാണെങ്കിൽ ഇങ്ങനെ അഡൽട്ട് സൈറ്റിന് വേണ്ടി പ്രവർത്തിക്കുന്ന വ്യക്തിയാന്നൊക്കെ പറയും. പക്ഷേ ബെഞ്ചമിനാണെങ്കിൽ അതൊന്നും കാര്യമല്ലായിരുന്നു. കാരണം അവൻ ജയസൂര്യനെ പോലെ ഭയങ്കര നന്മയായിരുന്നു. അവനുടനെ അവളോട് പറയും അവനാണെങ്കിൽ അവളെ ശരീരത്തെ അല്ല സ്നേഹിക്കുന്നത്, അവളെ സ്നേഹിക്കുന്നത്, അതുകൊണ്ട് അവളെന്ത് ജോലി ചെയ്യുന്നെന്നുള്ളതൊന്നും അവനൊരു പ്രശ്നമേ അല്ലെന്ന് പറയും. അങ്ങനെ ഇതെല്ലാം പറഞ്ഞ ശേഷമാണെങ്കിൽ അവർ തമ്മിൽ അവിടെ വെച്ച് ബന്ധപ്പെടും. പിന്നീട് ലോറയാണെങ്കിൽ പല ക്ലയൻസിനെ കൂടെ കിടന്നു കൊടുക്കാൻ തുടങ്ങും.
അങ്ങനെ മീറ്റ് ചെയ്യുന്ന ഒരു ക്ലയൻ്റ് ആണെങ്കിൽ കാര്യം കഴിഞ്ഞ ശേഷം അവൾക്കാണെങ്കിൽ പറഞ്ഞ പൈസ ഒന്ന് കുറച്ച് കൊടുക്കും. എഴുപത് ഡോളർ പറഞ്ഞിട്ട് ഇരുപത് ഡോളർ കൊടുക്കത്തുണ്ടായിരുന്നുള്ളൂ. വൈകുന്നേരം ബെഞ്ചമിനെ കാണുമ്പോഴത്തേക്കിന് ലോറ ഈ കാര്യമെല്ലാം പറയും. തൻ്റെ കാമുകിയുടെ ഈ അവസ്ഥ കണ്ട് വിഷമം തോന്നിയ ബെഞ്ചമിനാണെങ്കിൽ അവളോട് പറയും, ഈ തൊട്ട് ക്ലയൻറ്റിനെ മീറ്റ് ചെയ്യുമ്പോഴത്തേക്കിനും ആദ്യം തന്നെ പൈസ മേടിച്ചിട്ട് അവരുടെ കൂടെ പോയി കിടക്കണമെന്ന്. പിന്നീട് ബെഞ്ചമിൻ പറഞ്ഞ പോലെ തന്നെ അവളെല്ലാം സെറ്റ് ചെയ്യും. അവൾക്കാണെങ്കിൽ പിന്നീട് ഡെയിലി ഡെയിലി ഇഷ്ടം പോലെ കളവന്മാരെ ക്ലയൻറ്റായിട്ട് കിട്ടിക്കൊണ്ടേയിരിക്കും. പതിയെ പതിയെ അവളാണെങ്കിൽ ഇഷ്ടം പോലെ പൈസ ഉണ്ടാക്കും. വൈകുന്നേരം ചെന്നിരുന്ന ബെഞ്ചമിൻ്റെ കൂടെ ബന്ധപ്പെട്ടുകൊണ്ടിരിക്കും. അങ്ങനെ ഒരു ദിവസമാണെങ്കിൽ ബെഞ്ചമിനും ലോറയും ഡേറ്റിംഗ് ചെയ്യുന്ന ഒരു സമയത്ത് അന്നവർ സന്തോഷത്തോടെ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ലോറയുടെ ക്ലയൻറ്റ് വിളിച്ചുകൊണ്ടിരിക്കുന്നത്. ലോറയാണെങ്കിൽ ആ ക്ലയൻറ്റിനോട് തിരക്കിലാന്നൊക്കെ പറയും. പക്ഷേ ക്ലയൻ്റ് ആണെങ്കിൽ അവളെ വിടാതെ വിളിച്ചുകൊണ്ടിരിക്കും. ഇച്ചിരി കഴിയുമ്പോഴത്തേനും ബെഞ്ചമിന് ദേഷ്യം വന്നിട്ട് ആ ക്ലയൻറ്റിനെ വിളിച്ച് തെറി പറഞ്ഞിട്ട് ഫോണും കട്ട് ചെയ്തിട്ട് അങ്ങോട്ട് പോകും. അന്നേരം ലോറയ്ക്ക് തോന്നി തുടങ്ങും അവളെ ചെയ്യുന്ന വർക്കാണെങ്കിൽ ബെഞ്ചമിന് പതിയെ പതിയെ ഇഷ്ടപ്പെടാതെ വരുവാന്ന്. അന്ന് വൈകുന്നേരം വീട്ടിൽ ചെല്ലുമ്പോഴത്തേനും ബെഞ്ചമിൻ്റെ വിഷമം മാറാനായിട്ട് ലോറയാണെങ്കിൽ ബെഞ്ചമിനോട് ബന്ധപ്പെടും. പിന്നീട് ഒരു ദിവസം ലോറ പോകുന്നതെന്ന് വെച്ചാൽ പഴയ ജോണിനെ മീറ്റ് ചെയ്യാനായിരുന്നു. അങ്ങനെ അവനുമായിട്ട് ഹോട്ടൽ റൂമിൽ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ബെഞ്ചമിൻ വെളിയിൽ നിന്ന് വിളിച്ച് അവളോട് ഇറക്കി ചൂടാകുന്നത്. കാരണം ജോണാണെങ്കിൽ ഒരു പ്രാവശ്യം അവളെ ടോർച്ചർ ചെയ്ത് ഒരുത്തനായിരുന്നു. എന്നിട്ടും അവളാണെങ്കിൽ അവൻ്റെ കൂടെ ഇരിക്കുന്ന കാണുമ്പോഴത്തേക്കും ഇഷ്ടപ്പെടുന്നില്ലായിരുന്നു. ലോറയാണെങ്കിൽ അവൻ്റെ വിഷമം മാറാൻ വേണ്ടിയിട്ട് അങ്ങോട്ട് പോകുന്ന വഴിക്കാണെങ്കിൽ അവനെ വീണ്ടും തൃപ്തിപ്പെടുത്താൻ നോക്കും. പക്ഷേ തൃപ്തിയെല്ലാം കിട്ടിയ ശേഷമാണെങ്കിലും അവൻ്റെ മൈൻഡ് മാറുന്നില്ലായിരുന്നു. അവനാണെങ്കിൽ ലോറ ഒരു വേശ്യാന്ന് പറഞ്ഞ ശേഷം ദേഷ്യപ്പെട്ട് ഇറങ്ങിപ്പോകും. ലോറയ്ക്ക് ഇത് ശരിക്കും അവളെ അവമാനിച്ച പോലെ തോന്നുമായിരുന്നു. അവളാണെങ്കിൽ ഈ ദേഷ്യത്തിൽ നേരെ ഫോട്ടോഗ്രാഫറിൻ്റെ അടുത്തേക്ക് പോയിട്ട് അന്ന് ചെയ്ത ഫോട്ടോഷൂട്ടിൻ്റെ പിക്കെല്ലാം ഡിലീറ്റ് ചെയ്യണമെന്ന് പറയും. പക്ഷേ ഫോട്ടോഗ്രാഫർ ആണെങ്കിൽ ആ ഫോട്ടോ ഒന്നും ഡിലീറ്റ് ചെയ്യത്തില്ലെന്ന് പറയും. എന്നിട്ട് ഇവളോട് പറയും, ഇവളൊന്ന് അവൻ അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കുവാണെങ്കിൽ വേണം ഇവൻ ഡിലീറ്റ് ചെയ്തോളാന്ന് പറയും. അന്നേരം ദേഷ്യം വന്ന് ഇവളാണെങ്കിൽ അവനെ അടിച്ചിടും. എന്നിട്ട് പറയും ഇവളാ ടൈപ്പ് പെണ്ണൊന്നും അല്ലെന്ന് പറഞ്ഞ ശേഷം അവിടെ നിന്ന് ഇറങ്ങിപ്പോരും. ആ പിന്നീട് അവളാണെങ്കിൽ മഴയത്ത് വന്നിട്ട് ഇങ്ങനെ ആലോചിക്കാൻ തുടങ്ങും. പതിയെ അവൾക്കും തോന്നി തുടങ്ങി സമൂഹം ഫുൾ അവളെ ഒരു വേശ്യയായിട്ടാണ് കാണുന്നത്, അതുകൊണ്ട് ഈ നാട്ടിൽ നിന്ന് മാറാമെന്ന് തീരുമാനിക്കും. പിന്നീട് അവളാണെങ്കിൽ പാരീസിലേക്ക് പോകാൻ തീരുമാനിക്കും. പക്ഷേ അങ്ങോട്ട് പോകണമെങ്കിൽ പൈസ വേണമായിരുന്നു. അവളുടനെ തന്നെ ഹെൽപ്പിനാണെങ്കിൽ ജോണിനെ തന്നെ വിളിക്കും. അന്നേരമാണ് ജോൺ അവളോട് ഒറ്റ പ്രാവശ്യം കൂടെ അവൻ പറയുന്ന കണ്ടീഷനൊക്കെ അനുസരിച്ച് ഈ പ്രാവശ്യമാണെങ്കിൽ അഞ്ച് മണിക്കൂറിന് ആയിരം ഡോളർ വരെ വേണം തരാമെന്ന് പറയുന്നത്. അങ്ങനെ അവളാണെങ്കിൽ അവൻ പറഞ്ഞ പോലെ അവൻ്റെ കൂടെ ഹോട്ടൽ റൂമിലേക്ക് ചെല്ലും. അവിടെ ചെല്ലുമ്പോഴാണ് അവനാണെങ്കിൽ പ്ലാൻ മാറ്റുന്നത്. അവൻ അവളോട് പറയും തൽക്കാലം ഇന്നത്തെ ദിവസം ഒരു ക്ലബ്ബിലേക്കാണ് പോകുന്നത്, അവിടെയാണ് എമൗണ്ട് കൂടുതൽ കിട്ടുന്നതെന്ന് പറയും. അങ്ങനെ അവളെയും കൊണ്ടൊരു ക്ലബ്ബിലേക്ക് പോകും. പക്ഷേ ക്ലബ്ബിൽ ചെല്ലുമ്പോഴാണ് അവളെ ചതി മനസ്സിലാക്കുന്നത്. അവിടെയെന്ന് പറഞ്ഞാൽ ഇവനെ പോലെ തന്നെ ഈ ടോർച്ചറിങ് വീഡിയോയ്ക്ക് താല്പര്യമുള്ള അഞ്ചോ ആറോ അമ്മാവന്മാർ നിൽപ്പുണ്ടായിരുന്നു. അങ്ങനെ അവന്മാരാണെങ്കിൽ ഇവളെ കെട്ടിയിട്ട ശേഷം കയറി നിരങ്ങും. അതെല്ലാം കഴിഞ്ഞ് അഞ്ച് മണിക്കൂർ കഴിയുമ്പോൾ ഇവളാണെങ്കിൽ തളർന്ന അവസ്ഥയിലായിരുന്നു. ഇവൾക്കാണെങ്കിൽ മര്യാദയ്ക്ക് നടക്കാൻ പോലും പറ്റാത്ത അവസ്ഥയായിട്ട് രണ്ടാമത് ഹോട്ടൽ റൂമിലേക്ക് വരും. അത് കഴിഞ്ഞ് അവളാണെങ്കിൽ ഷവറിങ്ങിന് പോയ ശേഷം അവിടെ ഇരുന്ന് കരയാനൊക്കെ തുടങ്ങും. തിരിച്ച് വന്ന് അവൾ നോക്കുമ്പോഴത്തേക്കിനും അവിടെ ജോണിനെ കാണുന്നില്ലായിരുന്നു. ജോണാണെങ്കിൽ അവിടെ നിന്ന് എസ്കേപ്പ് ആയായിരുന്നു. പകരം ഇവൾക്കാണെങ്കിൽ പൈസയുടെ ഒരു എൻവലപ്പ് കൊടുക്കും. ഇവൾ നോക്കുമ്പോൾ ആയിരം ഡോളർ പറഞ്ഞിട്ട് ആകെ നൂറ് ഡോളറേ ഉണ്ടായിരുന്നുള്ളൂ. ഉടനെ തന്നെ ഇവളാണെങ്കിൽ അവനെ വിളിക്കാൻ നോക്കും. പക്ഷേ അവനാണെങ്കിൽ ഫോണെല്ലാം സ്വിച്ച് ഓഫ് ആക്കിയിട്ട് പോയായിരുന്നു. അങ്ങനെ പതി ഇവളാണെങ്കിൽ ഉള്ള പൈസ കൊണ്ട് പാരീസിലേക്ക് പോകാൻ നോക്കും. പോകുന്ന വഴിക്കെല്ലാം ജോണിനെ വിളിക്കാൻ നോക്കുമ്പോൾ അവൻ എടുക്കാതിരിക്കുമ്പോൾ പതി അവന് മെസ്സേജ് അയക്കും. അവൻ ഉടനെ തന്നെ അവൾക്ക് പൈസ സെൻഡ് ചെയ്യില്ലെങ്കിൽ ഉള്ള സത്യമല്ല അവൻ്റെ ഭാര്യയോടും മക്കളോടും പറയുമെന്ന്. അങ്ങനെ ഇച്ചിരി കഴിയുമ്പോൾ ജോണാണെ അവളെ തിരിച്ച് വിളിക്കും. എന്നിട്ട് അവളോട് പറയും അവൻ്റെ ഭാര്യയ്ക്കാണെങ്കിൽ എന്തൊക്കെയോ സംശയം തോന്നിയിട്ട് അവൻ്റെ അക്കൗണ്ടെല്ലാം ഫ്രീസ് ചെയ്തേക്കുക, അതുകൊണ്ട് ഉടനെ പൈസ അയക്കൽ നടക്കത്തില്ല, ഇച്ചിരി താമസം വരുമെന്ന് പറയും. പതിയെ ലോറയാണെങ്കിൽ പാരീസ് ചെല്ലും. അവിടെ ചെന്ന ശേഷമാണെങ്കിൽ ഒരു അപ്പാർട്ട്മെൻറ്റ് റെൻറ്റ് എടുത്തിട്ട് അവൾ പതിയെ ഇപ്പോൾ ജോലികൾക്ക് വേണ്ടി ഇങ്ങനെ അന്വേഷിച്ചുകൊണ്ടിരിക്കും. അന്നേരമാണ് വീണ്ടും ജോണിൻ്റെ മെസ്സേജ് ഒരു ദിവസം വരുന്നത്. അവൾ ഒരു പ്രാവശ്യം കൂടെ അവൻ പറയുന്ന സ്ഥലത്തേക്ക് വരുവാണെങ്കിൽ നാലായിരം ഡോളർ വരെ തരാമെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് ജോണാണെങ്കിൽ അവളെ വിളിക്കുകയും കൂടെ ചെയ്യും. ലോറയ്ക്കാണെങ്കിൽ നല്ല ദേഷ്യത്തിരിക്കുമായിരുന്നു. അവളാണെങ്കിൽ ഭയങ്കര ചൂടായിട്ട് അവനോട് സംസാരിച്ചുകൊണ്ടിരിക്കും.
ഇതാണെങ്കിൽ വഴിയെ പോകുന്ന ഒരാൾ കേൾക്കും. അവനാണെങ്കിൽ ജോലിക്ക് ആളെ അന്വേഷിച്ച് നടക്കുമായിരുന്നു. ഇവളാണെങ്കിൽ ജോലി അന്വേഷിച്ച് നടക്കുമായിരുന്നു. അതുകൊണ്ട് തന്നെ ഇവൾക്കാണെങ്കിൽ അവിടുത്തെ ഒരു ഹോട്ടലിൽ വെയിട്രസ് ആയിട്ട് അവൻ വഴി ജോലി കിട്ടും. അങ്ങനെ ദിവസങ്ങൾ കഴിഞ്ഞ് പോവും. അവളുടെ ഫൈനൽ എക്സാമിൻ്റെ റിസൾട്ട് വരും. അവളാണെങ്കിൽ എല്ലാത്തിനും പാസ്സായി ഗ്രാജുവേറ്റഡ് ആയിരുന്നു. അങ്ങനെ ഈ സന്തോഷം പറയാൻ വേണ്ടി അവളാണെങ്കിൽ ജോണിനെ വിളിക്കും. എന്നിട്ട് അവനോട് പറയും, ഇപ്പോൾ ഗ്രാജുവേറ്റഡ്, ഇനി പഴയ വർക്കിനൊന്നും ആവശ്യം വരത്തില്ല, അതുകൊണ്ട് ഇനി തൊട്ട് ഇവളെ ഫോളോ ചെയ്യുകയോ വിളിക്കുകയോ ചെയ്തേക്കില്ലെന്ന് പറയും. ഇതെല്ലാം കഴിഞ്ഞ് പിന്നീടാണെങ്കിൽ അവളുടെ സേവിങ്സ് കൊണ്ട് അവളാണെങ്കിൽ നല്ലൊരു അപ്പാർട്ട്മെൻറ്റ് റെൻറ്റിന് എടുക്കും. ഈ സിനിമയുടെ ഏറ്റവും അവസാനം കാണിക്കുന്നതെന്ന് വെച്ചാൽ ലോറയാണെങ്കിൽ വേഷം മാറി വന്നിട്ട് ഒരു ഇൻ്റർവ്യൂ ചെയ്യുന്നതാണ്. അവളാണെങ്കിൽ അവളുടെ ജീവിതകഥയാണെങ്കിൽ ഒരു പുസ്തകമായിട്ട് പുതിയ സ്റ്റുഡൻസിന് വേണ്ടി എഴുതിയായിരുന്നു. അതിൻ്റെ പ്രസൻറ്റേഷന് വേണ്ടിയുള്ള ഇൻ്റർവ്യൂ ആയിരുന്നു ഈ നടന്നുകൊണ്ടിരിക്കുന്നത്.